അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നേ എന്നോട് എപ്പോഴും എല്ലാവരും ചോദിക്കും, എന്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, ഇഷ്ടം കൊണ്ടാണേ, നമുക്കൊന്ന് കൂടാമെന്നൊക്കെ പറയും, ഒരുമിച്ചിരുന്ന് കുറേ നേരം വർത്തമാനം പറയാമെന്നൊക്കെ അവർ പറയും. അപ്പോൾ ഞാൻ പറയും വീട്ടിലൊരുപാട് പണിയുണ്ട്, പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ പണിയെന്നൊക്കെ ചോദിക്കേ. അപ്പം അവർ കാണുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ. അവർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവരും പിന്നെ അവരുടെ മൂത്ത കുട്ടികളുണ്ട് കേട്ടോ, അവർ സ്കൂളിൽ പോയി കഴിഞ്ഞാലുള്ള വീടിന്റെ അവസ്ഥയാട്ടത്. ഉത്സവം കഴിഞ്ഞ പറമ്പ് പോലെ കിടക്കണത്, കിടന്ന കിടക്കയും. കാരണം നമ്മൾ രാവിലെ തുടങ്ങി ഉച്ചക്കലത്തെ ചോറും രാവിലത്തെ ചായക്കടിയും എല്ലാം ഉണ്ടാക്കണമല്ലോ. 8 മണിക്ക് മുന്നേ ഇതൊക്കെ റെഡിയാവും, ഫുഡൊക്കെ റെഡിയാവും. പക്ഷേ വീട്ടിൽ അലങ്കോലപ്പണികളൊക്കെ അവിടെ തന്നെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് അവർ പോയി കഴിഞ്ഞാലാണ് സമാധാനമായിട്ട് നമുക്ക് വീട്ടുപണിയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇതാട്ടോ അടുക്കളയുടെയൊക്കെ കോലം. എല്ലാ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ ഇനി അതൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ, നമുക്ക് ബാക്കി ഒതുക്കി പെറുക്കാനാണ് പാട്. അപ്പോൾ ഇനി നമ്മൾ ആ പണിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഫസ്റ്റത്തെ എന്റെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇവർ തലേന്ന് തുടങ്ങി മാറിയിട്ട സ്കൂളിൽ വിട്ട് വന്ന യൂണിഫോം, മദ്രസയിൽ ഇട്ടുകൊണ്ട് പോയത്, പിന്നെ വീട്ടിൽ കൂടി ഇട്ടത് എല്ലാം ഫസ്റ്റ് മെഷീനത്തിലേക്ക് എടുത്തിടുക കേട്ടോ. ഞാനിപ്പോൾ ഈ കുത്തി കയറ്റണതേ ഫുൾ ഓട്ടോമാറ്റിക്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം വരുമെങ്കിലും ആ വെള്ളം വന്ന് നിറയുമ്പോഴേക്കും ഒരു കണക്കാവും, വാഷിങ്ങിന്റെ ഒരു സംഭവം അത്ര ഗുമ്മാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ പൈപ്പ് ഫിറ്റ് ചെയ്ത് കൊടുത്തേക്കുവാണ്. അപ്പോൾ അതിൽ വെള്ളം വരും. എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ട് മെഷീനത്തിലായിട്ടാണ് ഇടുന്നത്. കുട്ടികളുടെ നിക്കറും ബനിയനും ഒക്കെയും സെമി ഓട്ടോമാറ്റിക്കിലേക്ക് ഇടും. അത് പഴയതാട്ടോ. ഇതിലേക്ക് വലിയ അഴുക്കില്ലാത്തത് ഇടും. അപ്പോൾ ആ വെള്ളം കൂടി വരുമ്പോൾ അതിന്റെ സ്പീഡനുസരിച്ച് പെട്ടെന്ന് മെഷീൻ വർക്ക് ചെയ്യാൻ തുടങ്ങിക്കോളും എന്നോർത്ത് വേറെ വെള്ളത്തിന്റെ കണക്ഷൻ ഞാൻ ഇട്ട് കൊടുക്കണതാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ ഓട്ടോമാറ്റിക്കിന്റെ അടുത്തൊന്നും മാറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല. മെഷീൻ വാങ്ങാൻ എന്നോട് ആരെങ്കിലും എന്ത് വാങ്ങണം എന്ന് വെച്ചാൽ ഞാൻ സെമി ഓട്ടോമാറ്റിക് വാങ്ങാനേ പറയുള്ളൂ. കാരണം അത് നമ്മുടെ ഇഷ്ടത്തിന് അലക്കി നമ്മുടെ ഇഷ്ടത്തിന് വെള്ളമൊഴിച്ച് ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. എനിക്ക് തൃപ്തി സെമി ഓട്ടോമാറ്റിക്കാണേ. അങ്ങനെ അവിടെ അലക്കാനുള്ളതൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് മുറ്റം അടിച്ചു വാരാനായിട്ട് പോവും. മുറ്റം ഒരുപാടൊന്നും ഇല്ല കേട്ടോ, കുറച്ചുള്ളൂ പുറകുവശം. അതൊന്ന് വൃത്തിയായി അടിച്ചൊക്കെ വാരി കൊച്ചെ ഏൽപ്പിച്ചിട്ടുണ്ട് വെള്ളമൊക്കെ ഒഴിക്കണമെന്ന്. കാരണം അവർ നട്ടേക്കണതാണ്, ഞാനൊന്നും നടാറില്ല. എന്റെ കൈക്കെന്തോ ഒരു ബർക്കത്തില്ല. അതുകൊണ്ട് ഈ കാണുന്ന പയർ കൊച്ച് കുറച്ച് പയർ കൊണ്ടുവന്നിട്ട് വിതറി. അപ്പോൾ ദേ പയറുണ്ടായിരിക്കണു. അപ്പോൾ അതിൽ വള്ളിയൊക്കെ കെട്ടിക്കൊടുത്ത് സെറ്റപ്പാക്കിയേക്കുവാ. അങ്ങനെ വേണമല്ലോ നമ്മൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട്. അപ്പോൾ അതിൽ കൊച്ച് പറഞ്ഞിട്ട് പോവും, പോകുമ്പോൾ വെള്ളം ഒഴിക്കണം കേട്ടോ എന്നും പറഞ്ഞിട്ട് പോവും. അപ്പോൾ ഞാനത് കാണിച്ചു കൊടുക്കുമായിരുന്നു ഇക്കാക്ക്, ദേ പയറിന് വള്ളിയൊക്കെ ആയി എന്നും പറഞ്ഞ് കാണിച്ചു കൊടുത്തതാണ്. അങ്ങനെ അതും കഴിഞ്ഞ് അതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് വീണ്ടും അലക്കണയിലേക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. കാരണം അലക്കുമ്പോൾ ബെല്ലടിക്കുമ്പോഴേക്കും നമ്മൾ പോയി വെള്ളം കളയലും ഒക്കെ സെമി ഓട്ടോമാറ്റിക്കിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ അത് ചെയ്യും, മറ്റേതും നോക്കണം. പിന്നെ രണ്ട് സെക്ഷനായിട്ട് ഇട്ടേക്കണ കാരണം നമ്മൾ അവിടെ നിന്ന് മാറാൻ പറ്റില്ല. ഒരു പണി തീർന്നിട്ട് അടുത്ത പണി എടുക്കലൊന്നും നടക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ അടിച്ചു വാരുമ്പോൾ എപ്പോഴും പോയി നോക്കണം കേട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ടേ. എല്ലാവർക്കും ഇങ്ങനെ പുതുമ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്ക് വലിയ സന്തോഷമാണ് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. ചക്കയിൽ കുഞ്ഞ് ചക്ക ഉണ്ടായേക്കണതൊക്കെ അത് 2 ദിവസം കഴിയുമ്പോൾ കരിഞ്ഞും പോവാറുണ്ട് കേട്ടോ. എന്നാലത് കാണാൻ ഡെയിലി പോയി കാണുമ്പോൾ ഒരു സുഖം. അപ്പോൾ അതേ ഒരു സെക്ഷൻ കഴിഞ്ഞ് ഞാൻ ഉണക്കാനിട്ടു. പിന്നെ അടുത്ത സെക്ഷന് വീണ്ടും ഇട്ടേക്കുവാ കേട്ടോ. അതുപോലെ ഉണ്ടാവും അലക്കാനായിട്ട്, കുട്ടികളെല്ലാവരും മാറിക്കൂട്ടണതുണ്ടാവും. അപ്പോൾ കൊച്ച് പറഞ്ഞ പ്രകാരം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ് എല്ലാത്തിലും. എല്ലാം മോരടിച്ചൊക്കെ നിൽക്കുക കേട്ടോ. എനിക്ക് നടാനും പിടിക്കാനൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളമൊക്കെ ഒഴിച്ചു. ഈ ഫുള്ള് ഓട്ടോമാറ്റിക് മെഷീൻ വാങ്ങിച്ചപ്പോഴേ ഞാൻ കളയാനിട്ടിരുന്നതാട്ടോ സെമി ഓട്ടോമാറ്റിക്. പക്ഷെ കളഞ്ഞിരുന്നെങ്കിൽ വലിയ നഷ്ടമായേനെ. അതിപ്പോൾ കാണിച്ചത് ഒരു അലക്കുകല്ലാണ്, ചെറുതായിട്ടൊന്ന് കുത്തി തീരുമാനമൊക്കെ. അതും കഴിഞ്ഞ് അതും അവിടുത്തെ രണ്ടാമത്തെ സെക്ഷൻ ഇട്ടിട്ട് വീണ്ടും പാത്രം കഴുകാൻ വരും കേട്ടോ. അപ്പോൾ പറയും എന്തിനിങ്ങനെ ഓടി നടന്ന് പണിയെടുക്കണമെന്ന്. ഓടി നടന്ന് പണിയെടുത്താലാണ് തീരുള്ളൂ. ഈ പണി ഏകദേശം തീർന്നു വരുമ്പോഴേക്കും വൈകുന്നേരമാവും. പിന്നെ നമുക്ക് പണികൾ മാത്രം ചെയ്താൽ പോരല്ലോ. ഒരു ദിവസം നമ്മൾ അലക്കൽ, അടിക്കൽ, തുണി അലക്കൽ അങ്ങനെയൊക്കെ ആയിട്ട് നടന്നാൽ പോരാ. നമുക്കും നാളെ ഖബറിലേക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണമല്ലോ മരിക്കുമ്പോൾ. അതിനെന്തെങ്കിലും ഓതാനും ഇബാദത്തുകൾക്കായിട്ട് നമ്മൾ കുറച്ച് നേരം നമ്മളെല്ലാവരും മാറ്റി വയ്ക്കണം. ഇത് ഇങ്ങനെ ചെയ്തു എന്നുള്ള പേരിൽ അതൊരു എക്സ്ക്യൂസ് അല്ല നാളെ അള്ളാൻ്റെ മുമ്പിൽ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം ഇബാദത്തിന് വേണ്ടി മാറ്റി വെക്കണം. ഒന്നുമില്ലെങ്കിലും സ്ഥിരമായിട്ട് കുറച്ച് ദിക്റെങ്കിലും ചൊല്ലാനായിട്ട് സമയം മാറ്റി വെക്കണം. നമ്മൾ ഫുൾ ടൈം കുട്ടികൾക്കും വീട്ടുകാർക്കും വേണ്ടിയിട്ട് ജോലിയെടുത്ത് നടന്നിട്ടൊന്നും നമുക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴിയല്ല അത്. അപ്പം അതുകൊണ്ട് നേരത്തെ പണി കഴിച്ച് വെച്ചാൽ നമുക്ക് കുറച്ച് ദിക്റെങ്കിലും ചൊല്ലാമല്ലോ. അപ്പോൾ അത് അടുത്ത അലക്കലും കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്ലാവിന് വെള്ളമൊഴിക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, പാവം പ്ലാവിൽ വെള്ളമൊഴിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ തൊട്ടപ്പുറമുള്ള പെങ്കൊച്ച് പറയുന്നുണ്ട്, ഇത്ത പ്ലാവിലൊന്നും ആരും വെള്ളമൊഴിക്കില്ല, അത് ഒഴിച്ചില്ലെങ്കിലും തന്നെ എല്ലാം ഉണ്ടാക്കിക്കോളും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളോട് പറയുമായിരുന്നു, കണ്ടോ ഇതുപോലെയല്ലേ മനുഷ്യരും, ചില ആളുകളെ നമ്മൾ മൈൻഡേ ചെയ്യില്ല, അവർ നമ്മൾ മൈൻഡ് ചെയ്തില്ലെങ്കിലും നമുക്ക് വേണ്ടതൊക്കെ ചെയ്തോളൂ എന്നും പറഞ്ഞ് നമ്മളവരെ അവോയ്ഡ് ചെയ്യാറുള്ളതാണ്. ഇതുപോലെ തന്നെയല്ലേ ഈ വൃക്ഷങ്ങളെ നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളമൊഴിക്കും എന്ന് പറഞ്ഞിട്ട് അവൾ എന്താ ഈ ഇത്ത പറയണതെന്ന് പറഞ്ഞ് അവൾ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. സത്യമായിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ആ സ്പോട്ടിൽ എനിക്ക് തോന്നിയതാണ്. നമുക്ക് വേണ്ടി അല്ലാതെ ഡിമാൻഡുള്ള അതിന്റെ അത് കഴിഞ്ഞ് വീണ്ടും അല്ലേ പാത്രം കഴുകൽ ഇതൊക്കെ തന്നെ. ഇത് സ്ഥിരമുള്ള പരിപാടിയാണ്. മനസ്സിലാവണം ഞാനിങ്ങനെ പാഞ്ഞ് നടന്നിട്ടാണോ പണി ചെയ്യണതെന്ന്. കാരണം ഇത്രയും ജോലികൾ ഞാനടക്കമുള്ള എല്ലാ സ്ത്രീകളും കുടുംബത്തിൽ ഇത്രയും പണികളൊക്കെ എടുക്കണില്ലല്ലേ. ഇവിടെ പണി എനിക്ക് തോന്നുന്നു കുറവാണെന്ന്. ഒരുപാട് അംഗസംഖ്യയുള്ള കുടുംബത്തിലൊക്കെ എന്തായിരിക്കും അല്ലേ. എന്നിട്ടും നിനക്ക് വീട്ടിലെന്താ പണി എന്നുള്ള ചോദ്യമാണ്. ഇവിടെ ചോദിക്കില്ല കേട്ടോ, ഇവിടെ ഇക്ക ഒന്നും ചോദിക്കില്ല, ഇക്ക കണ്ടറിയണ ആളാണ്. ഒരുപാട് ജോലി ചെയ്തൂലേ എന്നെന്നോട് ചോദിക്കണതാണ്. അപ്പോൾ ഞാൻ ഓർക്കും സാധാരണ വീട്ടിലുള്ള അത്രയും പണിയൊന്നും ഇല്ലല്ലോ, ഇനി അത് ഇല്ലാത്തത് കൊണ്ടാണോ നിത്യാഭ്യാസി ആനയെ ചുമക്കും എന്ന് പറയണ പോലെ ചെയ്ത് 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 ഇതെനിക്കൊരു പണിയില്ലാണ്ടായിട്ടാണോ എന്താണോ എനിക്ക് ഇപ്പം അതൊരു ബുദ്ധിമുട്ടായിട്ട് ഇതൊക്കെ ഞാൻ എൻജോയ് ചെയ്യുക കേട്ടോ. ശരിക്കും പാത്രം കഴുകലൊക്കെ ആ പതയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ നമ്മളൊരു സെക്ഷൻ അലക്കി എടുത്തുകൊണ്ട് പോയി മടക്കി വെച്ചു കേട്ടോ. അടുത്ത സെക്ഷൻ ഇട്ടേക്കണേ കേട്ടോ. അത് കഴിഞ്ഞ് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി അടിച്ചു വാരി എല്ലാം ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി കംഫർട്ട് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട് ഞാനത് ഡ്രസ്സിൽ മുക്കാൻ ഉപയോഗിക്കില്ല, മുതലാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യണത് ഈ ഒരിത്തിരി ഒഴിച്ച് സ്പ്രേ കുപ്പിയിലടിച്ച് നമ്മൾ ഡൈനിങ് ടേബിൾ തുടക്കുമ്പോഴേ, തുടയ്ക്കണ ഡൈനിങ് ടേബിളാണെങ്കിലും വീട് മൊത്തം നല്ല മണമാണ്. അതിഞ്ഞ് നമ്മുടെ കസേരയിലൊക്കെ ആയാലും പ്രശ്നമില്ല, ഡ്രസ്സിലടിക്കണതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതെന്റെ മോനുണ്ടാക്കിയ കളിപ്പാട്ടാട്ടോ. കളയാൻ തോന്നില്ല, അടിച്ചു വാരാനെടുത്തപ്പോൾ കളയാൻ തോന്നിയില്ല. അവൻ കാർഡ്ബോർഡ് കൊണ്ട് ഡെയിലി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കംഫേർട്ട് വെച്ചിട്ട് തുടയ്ക്കുമ്പോഴേ നല്ല മണാട്ടോ. അങ്ങനെ ഇപ്പോൾ ഇത്ര നേരം ഞാൻ ക്യാമറ വെക്കാൻ സ്ഥലമില്ലാണ്ട് ബുദ്ധിമുട്ടുമായിരുന്നു. അപ്പോഴാണ് ഇക്ക പുറത്തുനിന്ന് വന്നത്. പിന്നെ ഇന്നിപ്പോൾ ജോലി ചെയ്യാൻ ഇത്തിരി വൈകിപ്പോയി. കാരണം രണ്ടാളുകൾ വന്നിട്ടുണ്ടായി അത് ഇക്കാനെ കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അത് നേരം കുറച്ച് പോയായിരുന്നു. അപ്പോൾ ഇക്ക തന്നെയാണ് കേട്ടോ പിടിച്ചിരുന്നത്. എന്നിട്ട് ഇക്ക വീണ്ടും പുറത്തേക്ക് പോയി. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ ബെഡ്റൂമിൽ ഇതൊക്കെ തട്ടിക്കുടഞ്ഞിട്ടിട്ട് വേണമല്ലോ അടിച്ചു വാരാനായിട്ട്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മാറുവാണ്. ബെഡ്ഷീറ്റ് 3 ദിവസമെങ്കിലും കൂടുമ്പോൾ മാറണം. കാരണം കുട്ടികൾക്ക് അലർജിയും ചുമയൊക്കെ വരുമല്ലോ. പൊടി അവർ തന്നെ ചവിട്ടിക്കയറുന്നതാണ്. എന്നാലും അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ വലിയ പാടാണ്. അപ്പുറം ഇപ്പുറമൊക്കെ നിന്നിട്ട് വിരിച്ചിടാനൊക്കെ വലിയ പാടാണ് കേട്ടോ. പക്ഷേ എളുപ്പമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികളില്ലാണ്ടാകുമ്പോൾ സമാധാനത്തിൽ ചെയ്യാം. കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ വിരിച്ചിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചവിട്ടി കയറും, ഒരു ദയവുമില്ല പിള്ളേർക്ക്. പിന്നെ ഒച്ചയായി ബഹളമായി. അത് കഴിഞ്ഞ് ആ പണിയൊക്കെ കഴിഞ്ഞു. 2 റൂമിലെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടു.
ഇനി തുടയ്ക്കലാണ്. തുടച്ചു, പെരക്കകമൊക്കെ തുടച്ചു. തുടയ്ക്കണത് ഡെയിലി തുടയ്ക്കില്ല കേട്ടോ. അതെന്ന് വെച്ചാൽ സ്കൂള് ഇല്ലാത്ത ദിവസങ്ങളിലേ തുടയ്ക്കുള്ളൂ. സ്കൂളുള്ള ദിവസം, അല്ല, സ്കൂള് ഉള്ള ദിവസം തുടയ്ക്കുള്ളൂ, സ്കൂളില്ലാത്ത ദിവസം തുടയ്ക്കില്ല. ഇനിയിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, നാളെയും നാളത്തേക്കും തുടയ്ക്കില്ല. നിസ്കാര റൂം, നിസ്കരിക്കുന്ന റൂം മാത്രമേ തുടയ്ക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ തുടച്ചിട്ട് വലിയ ഗുണമൊന്നുമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതും കഴിഞ്ഞിട്ടുള്ള ഇതെല്ലാം കഴിഞ്ഞു, പണിയും കഴിഞ്ഞു, എന്റെ കുളിയും കഴിഞ്ഞിട്ട് ഞാനോർത്തു ഇനി ഇതൊന്ന് കണ്ടാലോ എന്നോർത്ത് കാണിക്കണതാട്ടോ. ഇപ്പോൾ വീട് കിടക്കണതും അവർ സ്കൂളിൽ പോയി കഴിഞ്ഞതിന് ശേഷവും വീട് കിടക്കണതും നോക്കണേ. അല്ലാ, പക്ഷേ എത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുട്ടികൾ വേണം വീട്ടിൽ, അല്ലേ? കുട്ടികൾ വീട്ടിലില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് ഞാൻ അറിഞ്ഞതാണ്. പേടിച്ച് ഞാൻ സിറ്റ് ഔട്ടിൽ നിന്ന് റൂമിലേക്ക് പോകില്ലായിരുന്നു. കുട്ടികളില്ലാണ്ടാകുമ്പോഴാണ് അതിന്റെ വിഷമം അറിയുള്ളൂ. അപ്പോൾ ഇപ്പോൾ നീറ്റാക്കിയിട്ടിട്ടുണ്ട്. നാറാണത്ത് ഭ്രാന്തന്റെ കഥ പറഞ്ഞതുപോലെ 4 മണി വരെയും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നാറാണത്ത് ഭ്രാന്തൻ അങ്ങനെയല്ലേ, കല്ല് കഷ്ടപ്പെട്ട് ആ കാലും കൊണ്ട് ഉരുട്ടി ഉരുട്ടി മലയുടെ മുകളിൽ കയറും. എന്നിട്ട് അവിടെ നിന്ന് ആ കല്ല് തള്ളി താഴെ ഇടും. ഇത് തന്നെയാണ്. പക്ഷേ ഇതല്ലേ നമ്മളെയൊക്കെ ജീവിക്കാനായിട്ട് ഓരോ ദിവസവും നമ്മളൊക്കെ കഴിഞ്ഞു പോകണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള അടുക്കളയും കാര്യങ്ങളും ഞാൻ കാണിച്ചതാണ്. ഇപ്പോൾ ഒരു 4 മണി വരെ ഇതിന് ആയുസ്സുണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും തഥൈവ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇന്നും.